Hi friends, welcome to Market Magnet. ലോകത്തിലെ ഏറ്റവും വലിയ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ടുള്ള JP Morgan പറയുന്നത് 2026 അവസാനത്തോടു കൂടി നിഫ്റ്റി 30,000-ന് മുകളിലേക്ക് പോകുന്നതാണ്. നിഫ്റ്റി 30,000-ന് മുകളിൽ പോകുമെന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് അത്രയും കാലത്തിന്റെ ആവശ്യമില്ല. സാധാരണ ഇതേപോലുള്ള റിസർച്ച് അനലിസ്റ്റുകൾ എത്ര പോകാൻ സാധ്യതയുണ്ടോ അതിന്റെ പകുതി അവർ പറയുള്ളൂ. ഒരു 35,000 പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അവർ 30,000 എന്ന് പറയും. അപ്പോൾ എന്തായാലും ആ 30,000 ക്രോസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണല്ലോ. എന്തായാലും JP Morgan Indian market ഇത്രയും മുകളിലേക്ക് പോകുമെന്ന് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കോർപ്പറേറ്റ് ഏണിങ്സ് ഗ്രോത്ത് ഉണ്ടാകുമെന്നുള്ളതാണ്. അത് ഏകദേശം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം ഇതിനു മുമ്പുള്ള ഏണിങ്സ് മോശമായിരുന്നു. നോർമലി ഒന്നോ രണ്ടോ ഏണിങ്സ് മോശമാകുമ്പോൾ കുറച്ച് നല്ല ഏണിങ്സും ഒരു ബെറ്റർ ഏണിങ്സായിട്ട് കൺസിഡർ ചെയ്യും. ഒരു ഉദാഹരണം പറയാം. ഒരു കമ്പനി തുടർച്ചയായി ലോസിലേക്ക് പോകുന്നു. ആദ്യം ആ കമ്പനി 1 കോടിയുടെ ലോസ് ഉണ്ടാക്കി, രണ്ടാമത് ആ കമ്പനി 2 കോടിയുടെ ലോസ് ഉണ്ടാക്കി. മൂന്നാമത്തെ ക്വാർട്ടറിൽ ആ കമ്പനി ലോസ് ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും അത് പോസിറ്റീവായിട്ട് കണക്ക് കൂട്ടും. ലോസിന്റെ ഗ്രോത്ത് കുറഞ്ഞു. അതേപോലെ തന്നെ റിസൾട്ട് മോശമായി മോശമായി വന്നു. അങ്ങനെ വരുമ്പോൾ ഒരു നല്ല റിസൾട്ട് വന്നേ പറ്റൂ. പണ്ട് ഭയങ്കരമായി കണ്ടിരുന്ന റിസൾട്ട്, അത്രയും റിസൾട്ടൊന്നും ഇപ്പോൾ വരണ്ട, അതിന്റെയൊക്കെ കുറച്ച് പോസിറ്റീവായിട്ട് വന്നാൽ പോലും അതൊരു നല്ല റിസൾട്ടായിട്ട് കണക്കാക്കും. കഴിഞ്ഞ ക്വാർട്ടറിനെ കഴിഞ്ഞും ബെറ്ററായാൽ മതി. അത് എന്തായാലും ആവാ തരവില്ലല്ലോ. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മുടെ മാർക്കറ്റ് ഡൗൺ ട്രെൻഡാണ്. 26,277 എന്ന ഹൈ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ സെപ്റ്റംബർ 27-ാം തീയതിയാണ്. അങ്ങനെ ഒരു സെപ്റ്റംബർ ഇപ്പോൾ കഴിഞ്ഞു, ഒക്ടോബർ കഴിഞ്ഞു, നവംബർ കഴിയാൻ പോകുന്നു. ഇന്ത്യൻ മാർക്കറ്റ് ഒരു വർഷത്തിന് മുകളിൽ കറക്ഷനിൽ നിൽക്കുന്നത് വളരെ കുറഞ്ഞ സമയത്തേക്കാണ് അങ്ങനെ നിന്നിട്ടുള്ളൂ. ചില കറക്ഷൻസൊക്കെ 8 മാസം കൊണ്ട് റിക്കവറാവും, ചിലത് 3 മാസം കൊണ്ടും 6 മാസം കൊണ്ടും റിക്കവറാവും. ഇവിടെ ഒരു വർഷമായി പഴയ ഹൈയിലേക്ക് മാർക്കറ്റ് ഇപ്പോൾ എത്തുന്ന ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. സോ ഇനി ഒരു കറക്ഷനുള്ള സാധ്യത വളരെ കുറവാണ്. മാർക്കറ്റ് കറക്റ്റ് ചെയ്തു, മാക്സിമം ആ ഒരു കറക്ഷൻ സോണിൽ, അതായത് പ്രീവിയസ് ഹൈയുടെ താഴെ അത് നിന്നു. അതിനിടയിൽ ഇതൊരു വി ഷേപ്പ് റിക്കവറിയും കാഴ്ചവെച്ചു. കഴിഞ്ഞ കുറേ മാസങ്ങൾ നോക്കിയാൽ അറിയാം, മന്ത്ലി ചാർട്ടിലൊക്കെ ഗ്രീൻ ക്യാൻഡിലാണ്, റെഡ് ക്യാൻഡിൽ വളരെ വളരെ കുറവാണ്. റിവേഴ്സ് ഗിയറിൽ പോയിക്കൊണ്ടിരുന്ന മാർക്കറ്റ് ടേൺ ചെയ്ത് ഫസ്റ്റ് ഗിയറിലിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ അധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആർക്കും പറയാൻ പറ്റും മാർക്കറ്റ് പുതിയ ഹൈ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. JP Morgan അത് തന്നെയേ പറഞ്ഞുള്ളൂ. ജസ്റ്റ് ഇവിടുന്ന് അവർ ഒരു 4000 പോയിൻറ്റിന്റെ ഹൈ മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. അത് എന്തായാലും എത്താൻ സാധ്യതയുള്ളൊരു ഹൈയാണ്. ആർക്കും അത് ഉറപ്പിച്ച് പറയാൻ പറ്റാത്തത് കൊണ്ട് ഞാനും അത് ഉറപ്പിച്ച് പറയുന്നില്ല. പക്ഷേ സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു 10,000 പോയിൻ്റ് എങ്കിലും, 10,000 പോട്ടെ, ഒരു 6,000 പോയിൻ്റെങ്കിലും ഇവിടുന്ന് മാർക്കറ്റ് അടുത്ത ഒരു വർഷം കൊണ്ട് മുകളിലേക്ക് കയറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതെന്റെ പ്രതീക്ഷയാണ്. JP മോർഗന്റെ പ്രതീക്ഷ 4000 പോയിൻ്റാണ്. നമ്മുടെ മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ ഇനിയും കുറേ കാരണങ്ങളുണ്ട്. ഒന്ന് മാക്രോ എക്കണോമിക് സ്റ്റെബിലിറ്റിയാണ്. ഇൻഫ്ലേഷൻ ന്യൂസ് നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു, വളരെ വളരെ ലോയാണ് ഇൻഫ്ലേഷൻ. അടുത്തത് മ്യൂച്വൽ ഫണ്ടിലേക്ക് വരുന്ന അസാമാന്യമായിട്ടുള്ള ഫണ്ട് ഫ്ലോയാണ്. നമുക്കറിയാം, ഇന്ത്യൻ പോപ്പുലേഷനിൽ 4% താഴെയേ മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുള്ളൂ. അതിൻ്റെ എണ്ണം കൂടി വരികയാണ്, പേഴ്സൻറ്റേജ് കൂടി വരികയാണ്, ഇയർ ഓൺ ഇയർ പോകുന്തോറും ഇത് കൂടി കൂടി വരികയാണ്. സോ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരാനുണ്ട്, അവരുടെ ഫണ്ട് നമ്മുടെ മാർക്കറ്റിലേക്ക് വരാനുണ്ട്. നമ്മുടെ മാർക്കറ്റ് ഒരു എമർജിങ് മാർക്കറ്റാണ്. ഇത് മനസ്സിലാക്കിയ ആളുകൾ വരികയും ഒരുപാട് ഫണ്ട് ഇൻഫ്ലോ വരാനും അങ്ങനെ ഡിമാൻഡ് കൂടാനുമുള്ള ഒരു സാധ്യതയുണ്ട്. ഞാനിവിടെ ഉദ്ദേശിച്ച സാധനങ്ങൾ വാങ്ങുന്ന ഒരു ഡിമാൻഡല്ല, കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഡിമാൻഡാണ് ഉദ്ദേശിച്ചത്. മ്യൂച്വൽ ഫണ്ടിലേക്ക് ഫണ്ട് വന്നു കഴിയുമ്പം ഇത് ഇൻവെസ്റ്റ് ചെയ്യാതെ തരവില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മാർക്കറ്റ് തന്നെ സഫിഷ്യൻ്റാണ് നമ്മുടെ മാർക്കറ്റിനെ ഉയർത്താനായിട്ട്. കാറ് തള്ളാൻ പുറത്തുനിന്ന് ഒരു തെണ്ടിയുടെയും സഹായം ആവശ്യമില്ല എന്ന് പറയുന്നത് പോലെ നമ്മൾ മതി നമ്മുടെ മാർക്കറ്റിനെയും നമ്മുടെ എക്കണോമിയൊക്കെ ഉയർത്താനായിട്ട്. അത് ഉയരുന്ന കാണുമ്പോൾ ഫോറിനേഴ്സ് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ അവർ വരാത്തതിന് കാരണം നിങ്ങൾക്കെല്ലാം അറിയാം, അത് കുറേ നാളായിട്ട് നിങ്ങൾ കേൾക്കുന്നതാണ്. എന്നാലും ജസ്റ്റ് പറയാം, നമ്മുടെ കോർപ്പറേറ്റ് ഏണിങ്സ്, കമ്പനിയുടെ ഏണിങ്സ്, ലാഭം അത് കുറവായിരുന്നു. നമ്മൾ വലിയ വാല്യുവേഷനിലായിരുന്നു. ഇപ്പോഴും നമ്മൾ കുറച്ച് വാല്യുവേഷനിലാണ്. എന്നാൽ അത് ഒരു ന്യായീകരിക്കാവുന്ന വാല്യുവേഷനായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. GDP growth കണ്ടില്ലേ, ഗവൺമെൻറ് പോലും എക്സ്പെക്റ്റ് ചെയ്യാത്ത അത്രയും ഉയർന്ന ഗ്രോത്താണ് GDPയിൽ വന്നേക്കുന്നത്. അത് ഇപ്പോഴുള്ള നമ്പർ 1 മാർക്കറ്റ് അമേരിക്കയൊക്കെ വെച്ച് നോക്കുമ്പോൾ, അമേരിക്കയുടെയൊക്കെ ഗ്രോത്ത് വെച്ച് നോക്കുമ്പോൾ എത്രയോ മുന്നിലാണ് നമ്മുടെ ഗ്രോത്ത്. വാല്യുവേഷൻ കൂടുതലാണ്, കമ്പനികൾ പ്രോഫിറ്റ് വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അല്ലെങ്കിൽ വിചാരിച്ച് അത്രയും ഉണ്ടാക്കുന്നില്ല എന്ന കാരണത്താലാണ് ഈ മാർക്കറ്റ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. എന്നാൽ ഇവിടുന്ന് താഴേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ financial situations, inflation, GDP പോലെയുള്ള ഫാക്ടേഴ്സ് ഒരുപക്ഷെ നമ്മുടെ മാർക്കറ്റിൻ്റെ കുറച്ച് ഉയർന്ന വാല്യുവേഷനെ ന്യായീകരിച്ചേക്കാം. പ്രത്യേകിച്ചും ഒരു നല്ല കറക്ഷൻ കഴിഞ്ഞ് വന്നിട്ടുള്ള മാർക്കറ്റ്. ഇനിയിപ്പോൾ എന്ത് കാര്യം പറഞ്ഞ് കറക്റ്റ് ചെയ്യും? കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അത് തന്നെ പറഞ്ഞ് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി മാർക്കറ്റ് കറക്റ്റ് ചെയ്യണമെങ്കിൽ വേറെ പുതിയ കാരണങ്ങൾ വേണം. മറ്റ് കാരണങ്ങളൊക്കെ ഓൾറെഡി ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞു. ഒരു കറക്ഷനിലേക്ക് പോകുന്ന കരുതിയിട്ടുള്ള അമേരിക്കൻ മാർക്കറ്റും തിരിച്ച് മുകളിലേക്ക് കയറുന്ന കാഴ്ചയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഗ്ലോബൽ മാർക്കറ്റിനെയൊക്കെ പോസിറ്റീവിലേക്ക് നയിക്കാനായിട്ട് അതും കാരണമാകും. ഒരുപക്ഷെ അമേരിക്കൻ മാർക്കറ്റ് താഴേക്ക് പോയാലും നമ്മുടെ മാർക്കറ്റ് താഴേക്ക് പോയേനെ, അല്ലെങ്കിൽ താഴേക്ക് പോയതുകൊണ്ട് തന്നെ വലിയൊരു ഉയർച്ച ഉണ്ടാവാതെ ഇരുന്നേനെ. പക്ഷേ ഇവിടെ അമേരിക്കൻ മാർക്കറ്റ് താഴേക്ക് പോകുമെന്ന് എല്ലാവരും പറയുന്നു. എല്ലാവരും അങ്ങനെ പറയുമ്പം അത് താഴേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. അത് തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് പ്രഖ്യാപിക്കുമെന്ന് കരുതുന്നുണ്ട്. അതും മാർക്കറ്റിന് ബൂസ്റ്റാകും. എന്തായാലും പുതിയ ഒരു ഹൈയിലേക്ക് മാർക്കറ്റ് പോകാനായിട്ട് ഇനി അധികം ഒന്നും കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നു. നമുക്കൊരു ഫ്രീ ടെലിഗ്രാം ചാനലുണ്ട്. ന്യൂസും കാര്യങ്ങളൊക്കെ അവിടെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. Happy investing.